നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. ഉപജില്ലാ കലോത്സവം സമാപിച്ചു. കൂത്താട്ടുകുളം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ 427 പോയിന്റ് നേടി വടകര saint John's Syrian higher secondary school overall ചാമ്പ്യന്മാർ. LP വിഭാഗത്തിൽ south Maradi government UPS, Koothattukulam infant Jesus, Elanji saint Peter's LPS എന്നിവർ കിരീടം പങ്കിട്ടു. കൂത്താട്ടുകുളം ഗവൺമെന്റ് UPSനാണ് റണ്ണറപ്പ്. UP വിഭാഗത്തിൽ കൂത്താട്ടുകുളം ഗവൺമെന്റ് UPS overall കിരീടം നേടി. ഗവൺമെന്റ് UPS south Maradi, Elanji saint Peter's HSS എന്നിവർ റണ്ണറപ്പ് സ്ഥാനം പങ്കിട്ടു. ഹൈസ്കൂൾ വിഭാഗത്തിൽ കൂത്താട്ടുകുളം ഇൻഫന്റ് ജീസസ് ഓവറോൾ കിരീടവും വടകര saint John's high school runner up സ്ഥാനവും നേടി. സമാപന സമ്മേളനം ഡീൻ കുര്യാക്കോസ് MP ഉദ്ഘാടനം ചെയ്തു. ഉല്ലാസ് തോമസ് അധ്യക്ഷത വഹിച്ചു. സ്മിത എൽദോസ്, KA Jaya, NK Jose, Alice Shaju, Sibi George, GB Sabu, Manju Jinu, PN Sajeevan, Sibi Sahodan, Suresh Kannan, K Sreekala, OM Shaji തുടങ്ങിയവർ സംസാരിച്ചു.
പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, അധ്യാപകരെ, അനധ്യാപകരെ, മാതാപിതാക്കളെ, എല്ലാവർക്കും നമസ്കാരം. 4 ദിവസങ്ങളിലായി പാലക്കുഴയിൽ നടന്ന 4 ദിവസങ്ങളിലായി നടന്ന നമ്മുടെ കലോത്സവത്തിന് സമാപനം കുറിക്കുന്ന ഈ വേളയിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ എല്ലാ കലാവിരുന്നുകളും നമ്മൾ കണ്ടു കഴിഞ്ഞു. തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ വിജയ പരാജയമല്ല, മറിച്ച് ഇവിടെ ഒരു ഉയർത്തെഴുന്നേൽപ്പാണ്. നമ്മുടെ ആ പോരായ്മകളെ നമ്മൾ കണ്ടറിഞ്ഞ് തിരിച്ചു വരാനുള്ള ഒരു കുതിപ്പിനാണ് ഇവിടെ തിരിതെളിഞ്ഞത്.
കഴിഞ്ഞ 4 ദിവസക്കാലമായി കൂത്താട്ടുകുളം സബ് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ നമ്മുടെ കൊച്ചുമക്കൾ അവരുടെ കഴിവ് പ്രദർശിപ്പിക്കുന്നതിനും അവർക്ക് ഉള്ള അവരുടെ ഒരു കഴിവിനെ പ്രകടിപ്പിക്കുന്നതിനും ഉള്ളൊരു വേദിയെ പാലക്കുഴയിലെ സ്കൂളും അതോടൊപ്പം തന്നെ അതിനോട് ചേർന്നുള്ള നമ്മുടെ വേദികളും ഒക്കെ അതിന് വലിയൊരു അവസരം ഒരുക്കുവാനായിട്ട് കഴിഞ്ഞു എന്നുള്ള വലിയൊരു സന്തോഷത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
4 ദിവസക്കാലം പാലക്കുഴ എന്നുള്ള ഈ ഗ്രാമത്തെ ഉത്സവാന്തരീക്ഷത്തിലേക്ക് കൈപിടിച്ചുയർത്തിക്കൊണ്ട് കലാപ്രതിഭകളുടെ വലിയ തരത്തിലുള്ള മത്സരങ്ങൾ ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടു. കെട്ടിലും മട്ടിലും രൂപത്തിലും ഭാവത്തിലുമെല്ലാം എല്ലാവരെയും കോരിത്തരിപ്പിച്ചുകൊണ്ടാണ് ഉജ്ജ്വലമായ സംഘാടനം ഇവിടെ ഉണ്ടായത്. ആ നിലയിൽ വിജയകരമായി പരിസമാപ്തി കുറിക്കപ്പെടുന്ന കൂത്താട്ടുകുളം ഉപജില്ലാ കലോത്സവത്തിൻ്റെ എല്ലാ നിലയിലുമുള്ള പ്രവർത്തകരെ, സംഘാടകരെ, അധ്യാപകരെ, അനധ്യാപകരെ, മാതാപിതാക്കളെ, കലാപ്രതിഭകളെ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, സർവോപരി നാട്ടുകാരെ ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ. നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ. ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.